റിബലിനെ വിളിക്കുന്നോ? റിബലിനെ വിളിക്കാം. നിന്റെ അവൻ അത്രയും ബുദ്ധിമുട്ടി കമന്റ് ഇട്ടതല്ലേ? ഉറക്കമായിരിക്കും. ആ hello,
Person you are trying to reach is not available. At the tone, please record your message. When you have finished recording, you may hang up.
ചുമ്മാ വിളിച്ചതാണ് എടാ. ഇവിടെ വരുത്ത ചാറ്റിൽ വിളിക്കാൻ പറഞ്ഞുകൊണ്ട് വിളിച്ചതാണ്. ഒന്നുമില്ല, അപ്പൊ ബൈ. വിളിച്ചിട്ടുണ്ടേ, വിളിച്ചിട്ടുണ്ടേ. അവ എടുത്തില്ല കേട്ടാ. Guys, എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Hello.
ആടാ.
ഓ എടാ, ഞാൻ ലൈവാണ്. ചാറ്റിൽ ഒരുത്തൻ വന്നിങ്ങനെ 2-3 ദിവസമായിട്ട് അവൻ ഇങ്ങനെ കുത്തിത്തിരിപ്പ് മെസ്സേജ് ഇടുന്ന ഒരുത്തനുണ്ട്. അവൻ ഇങ്ങനെ വന്നിട്ട് കോൾ REBEL call REBEL എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, അതുകൊണ്ട് വിളിച്ചതാ.
ആ, അവന് അയ്യേ എന്തിനെറ്റി?
അവനിങ്ങനെ വിഷം പറച്ചിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കൂടുതൽ. ഇന്നലെയും വന്നായിരുന്നു.
ആ, എനിക്ക് മെസ്സേജ് റിബലിന്റെ മെസ്സേജ് ഇട്ടപ്പം മറ്റെന്തോ വാക്സിൻ വന്ന് അത് എന്തിനാണ് സംഭവം എന്നൊക്കെ മെസ്സേജ്.
എന്ത്? നിന്റെ പേര് ഇവിടെ ബ്ലോക്ക്ഡ് ലിസ്റ്റിലുണ്ടെങ്കിൽ എന്റെ അണ്ടി വെട്ടി ഞാൻ കടലിലെറിയും.
ഓ, എന്തിനാ പറഞ്ഞോ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല.
ഏയ്, അല്ലടാ, ഇന്നലെ 2 ദിവസമായിട്ട് ഇവിടുത്തെ കീവേഡ്സിൽ വന്നിട്ട് TV ഇറങ്ങി എല്ലാവരുടെയും പേരടിച്ച് നോക്കലാണ് പരിപാടി.
ആ, എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞാൽ അത് ബ്ലോക്കഡാണ്. ഞാൻ റിബലിന്റെ കൂടെ എന്താ പബ്ജി, REBEL PUBG തുടങ്ങി, ബ്രോ എന്ത് പബ്ജി തുടങ്ങാതെ ചോദിക്കാൻ എന്റെ കൈ അപ്പൊ മനസ്സിലായില്ല.
REBEL എന്ന് പറയണ ഇവിടെ ലൈവ് എന്റെ പൊന്നേ, ഇങ്ങനത്തെ ഞാൻ അതുപോലത്തെ ഒരുത്തനൊക്കെ ഇപ്പൊ ഇന്ന് കണ്ട, അതുകൊണ്ടാ വിളിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, പോമ്പ്ര എന്റെ വയ്യ പോരൊക്കെ രാവിലെ അല്ല, ഉറക്കം അടിക്കുമ്പോഴേ പ്രശ്നങ്ങൾ.
നമ്മുടെ രാവിലെയാണ് ഉച്ചയായി ആക്ച്വലി. എണീറ്റ് സ്ട്രീം ഇട.
ആ, നമ്മളാ.
ഓക്കെടാ, ശരി. വേല വേല വേല. ശരി ശരി ശരി. എടാ എടാ, ഈ മെസ്സേജ് ഒക്കെ അയക്കുന്നവന്മാരുണ്ടല്ലോ എടാ, നിന്നെയൊക്കെ ഉണ്ടല്ലോ സമ്മതിച്ചു തരണം എടാ. ജീവിതത്തിൽ ഒരു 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 ഒന്നും ഇല്ലാത്ത നിനക്കൊക്കെ നിന്നെയൊക്കെ പറയാതിരിക്കാൻ വയ്യ ഗൈസ്. എടാ, ഇവിടെ REBEL ബാൻഡ് ആയിരുന്നെന്ന് ഫസ്റ്റ് ദിവസം നമ്മൾ സ്ട്രീം ഇട്ടപ്പോ എല്ലാ എണ്ണം അടിച്ചു നോക്കിയ വാക്കതാണ്, മനസ്സിലായോ? എന്തൊരു പുണ്ടച്ചികളല്ലേ, എന്തൊരു മനുഷ്യന്മാരാണ് ഇവന്മാരൊക്കെ. അമ്പോ, സമ്മതിച്ചു കൊടുക്കണം.